മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവ സാന്നിധ്യമായി നിൽക്കുന്ന മഞ്ജു പത്രോസിനെ മലയാളികൾക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ബിഗ് ബോസിൽ പങ്കെടുത്ത സമയത്ത് കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു മഞ്ജു കടന്നുപോയത്. ബിഗ് ബോസിലെ മറ്റൊരു കണ്ടസ്റ്റന്റ് ആയിരുന്ന ഫുക്രുവുമായി മഞ്ജുവിന്റെ ബന്ധമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വിമർശനങ്ങൾക്ക് കാരണമായത്. ഒരു അമ്മ മകൻ ബന്ധമായിരുന്നു മഞ്ജു പത്രോസും ഫുക്രുവുമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ വളരെ മോശമായ രീതിയിലായിരുന്നു പലരും ആ ബന്ധത്തെ വളച്ചൊടിച്ചത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് മഞ്ജു പത്രോസ് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും അഭിമുഖങ്ങളിലൂടെയും രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ അടുത്തായിട്ട് ഒരു അഭിമുഖത്തിലെത്തിയപ്പോൾ മഞ്ജു പത്രോസ് വീണ്ടും ഇതിനെക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ജു പത്രോസിന്റെ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. തന്റെ മകന്റെ പ്രായമുള്ള ഒരു പയ്യനുമായിട്ട് താൻ വളരെ നല്ല സൗഹൃദത്തിൽ തന്നെയായിരുന്നു ആ വീട്ടിൽ വെച്ച് മുന്നോട്ട് പോയത്. അവൻ എനിക്ക് എന്റെ മകനെ പോലെ തന്നെയായിരുന്നു. എന്നാൽ അത് വളരെ മോശമായ രീതിയിലായിരുന്നു പലരും തെറ്റിദ്ധരിച്ച് വളച്ചൊടിച്ചത് എന്നാണ് മഞ്ജു പത്രോസ് എന്ന് പറഞ്ഞത്. മഞ്ജുവിന് അനുകൂല മറുപടിയുമായി നിരവധി പേരാണ് കമന്റ് ബോക്സിലൂടെ എത്തിയത്. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരായിരുന്നു ഇത്തരം മോശം കമന്റുകളൊക്കെ തന്നെയും രേഖപ്പെടുത്തിക്കൊണ്ട് അന്ന് ഫുക്രുവിനെതിരെയും നടി മഞ്ജു പത്രോസിനെതിരെയും രംഗത്തെത്തിയത്. സത്യം പറഞ്ഞാൽ ഇരുവരും നല്ല സൗഹൃദമായിരുന്നു. മഞ്ജുവിന് സ്വന്തം മകനെ പോലെ തന്നെയായിരുന്നു ഫുക്രു. ഇരുവരുടെയും കോംബോയ്ക്ക് ആരാധകരുമുണ്ടായിരുന്നു. എന്നാൽ എല്ലാത്തിലും ഉപരി നിരവധി പേരായിരുന്നു വിമർശനങ്ങൾ അറിയിച്ചും ഉണ്ടായത്. സത്യം പറഞ്ഞാൽ താൻ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ബിഗ് ബോസിലേക്ക് പോയത് എന്നും പലരും ലാലേട്ടനെ കാണാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ പോയത് പണത്തിന് വേണ്ടിയും എന്റെ കരിയർ മെച്ചപ്പെടുത്താൻ വേണ്ടിയുമാണ് എന്നാണ് മഞ്ജു പത്രോസ് അന്ന് പറഞ്ഞത്. നിരവധി പേരായിരുന്നു മഞ്ജുവിന്റെ ആത്മവിശ്വാസത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മഞ്ജു പത്രോസ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. പലപ്പോഴായിട്ടും പല വിമർശനങ്ങളിലൂടെയും മഞ്ജു പത്രോസ് കടന്നു പോകാറുമുണ്ട്. അത്തരം വ്യാജ വിമർശനങ്ങളിലൊന്നും തളരാതെ മുന്നോട്ട് വളരെയധികം സന്തോഷവതിയായി ജീവിക്കുകയാണ് മഞ്ജു.